ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അബുനുവാസ് അലി ഇബ്നുൽ ഹസൻ അലി ഇബ്നു ഹാനി എന്ന കവിയുടെ ജനാസ നിസ്കരിക്കാൻ വിസമ്മതിച്ച ചരിത്രം പറഞ്ഞു. ഈ അലി ഇബ്നു അൽ ഹാനി അല്ലെങ്കിൽ ഹാനി ഇബ്നു അലി അബു നവാസ് അറിയപ്പെട്ട കവിയാണ്. അബ്ബാസികളുടെ പിന്നെ ആ സാഹിത്യ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പല കവികളെയും വായിക്കും. അതിലേറ്റവും പ്രമുഖനും പ്രസിദ്ധനുമായ കവിയായിരുന്നു അബു നവാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ കനിഞ്ഞു. നല്ല ഭാവനാവിലാസവും അതേപോലെ തന്നെ ആശയവും അർത്ഥവും അതേപോലെ തന്നെ നല്ല പ്രയോഗങ്ങളും ഒക്കെയുള്ള ഒരു കവിയായിരുന്നു അബു നുവാസ്. അറബി സാഹിത്യത്തിൽ നമ്മൾ പ്രത്യേകം വായിക്കുന്ന ഒരു പ്രധാന അധ്യായമാണ് അബു നുവാസ് എന്ന് പറയുന്ന കവി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ വിളിപ്പേര് അബുൽ ഹസൻ അലി ഇബ്നു ഹാനിയാണ് അദ്ദേഹത്തിന്റെ പേര്. അഹ്വാസ് നിവാസിയായിരുന്നു. അഹ്വാസ് എന്ന് പറഞ്ഞെങ്കിൽ ഇന്നത്തെ ഇറാനിൽ പിന്നെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അദ്ദേഹം അറബി സാഹിത്യത്തിൽ പടുവായി നിപുണനായി, വിശിഷ്യ കവിതയിൽ രാജകൊട്ടാരത്തിൽ അന്നൊക്കെ കവിയരങ്ങിൽ ഒരു പങ്കാളിത്തം എന്ന് പറഞ്ഞെങ്കിൽ അത് അത്ര സാധ്യമല്ല. നല്ല കവികൾക്കേ അതൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഖലീഫ ഹാറൂൺ റഷീദിന്റെ മജ്ലിസിൽ കവി അരങ്ങിൽ പിന്നെ അരങ്ങ് തകർത്തിരുന്ന ഒരാളായിരുന്നു ഈ അബുനുവാസ്. പക്ഷേ തനിക്ക് നൽകപ്പെട്ട കവിത കഴിവ് ഈ അബുനുവാസ് ദുരുപയോഗപ്പെടുത്തി. അതിനെ യഥാവിധം അള്ളാഹുവിനൊരു നന്ദി പുരസ്കരിച്ച് പ്രയോഗിക്കണമെന്നതിന് പകരം ദീനിനെ കൊഞ്ഞനം കുത്താനും ദീനീ വിഷയങ്ങളെ കളിയാക്കാനും ഒക്കെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ദുരാവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ഹാറൂൺ റഷീദ് തലപൊത്താൻ വിധിച്ചിരുന്നു ഇയാളുടെ കവിതകളെ ദുരുപയോഗപ്പെടുത്തിയിട്ടുള്ളതായ ഈ ഒരു വിഷയം വന്നപ്പോൾ. പിന്നെ അദ്ദേഹം ക്ഷമാപണം നടത്തി. പിന്നെ കവികൾ വയഖൂലൂന മാ ലാ യഫ്അലൂൻ ചെയ്യാത്തത് പറയുന്നവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ആ ചില ക്ഷമാപണമൊക്കെ ഉണ്ടായപ്പോഴാണ് അദ്ദേഹം ആ വധശിക്ഷയിൽ നിന്ന് മുക്തമായത്, രക്ഷപ്പെട്ടത്. എന്തായാലും അള്ളാഹു നൽകിയ കഴിവുകൾ, പ്രത്യേകിച്ച് ഇത്തരം പിന്നെ സാഹിത്യ മേഖലകളിൽ ഭാഷയിലൊക്കെയുള്ള കഴിവുകൾ, നമ്മൾ ആയുധം കൊണ്ടൊരു വെട്ടേറ്റാൽ ഉണ്ടാകുന്ന മുറിവും നാവ് കൊണ്ടുള്ള തീർക്കുന്ന ഒരു മുറിവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏഹ് മറ്റേ മുറിവ് മുളക് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറും. അതേസമയം നാവ് കൊണ്ടുള്ള മുറിവ് അത് മാറാൻ പ്രയാസമാണ്. ഈ ചങ്ങാതിയുടേത് ഈ നാവിൻ്റെ മുറിവുകളായിരുന്നു. അതും ദീനിന് നേരെ. ചിലത് നമ്മുടെ പാടാൻ വയ്യ, കാരണം അതത്രമേൽ പിന്നെ മലിനമാണ്. ഏതായാലും ഈ അബു നവാസ് മരിച്ച് മരിച്ചപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഇയാളുടെ ജനാസ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് കൂട്ടാക്കിയില്ല. ജനാസ നിസ്കരിക്കാനും ആ ജനാസയിൽ സംബന്ധിക്കാനും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വിസമ്മതിച്ചു. അന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മയ്യത്തിനെ നിസ്കരിക്കാൻ വിസമ്മതിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ നമ്മൾ നാടന്മാർ പറയുമ്പോൾ ഒരു പട്ടി പോലും ആ ജനാസയ്ക്ക് നേരെ തിരിഞ്ഞു പോയിക്കോളുന്നില്ല. കാരണം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ അത്രമേൽ ലോകതയിൽ സ്വീകാര്യനാണ് ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആ മയ്യത്ത് തീർത്തും വിഗണിക്കപ്പെടും എന്നുള്ളൊരവസ്ഥ അവിടെ സംജാതമായി. ഇമാം അൽ ഹാഫിദ് ബിൻ കസീർ അൽ ബിദായയിൽ സംഭവം വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അബൂ നുവാസിന് വേണ്ടി പിന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനാസ നിസ്കരിച്ചു, വിഗണിച്ച് അദ്ദേഹത്തെ പരിഗണിച്ചു. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ലാഘവത്വം കാണിച്ച ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് മുഖവിലക്കെടുത്തു. അദ്ദേഹത്തിന് വേണ്ടി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കരഞ്ഞു എന്നാണ്. കാരണം എന്താ? കാരണം അതാണ് നമ്മുടെ വിഷയം. അള്ളാഹു പറഞ്ഞില്ലേ, ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉ.
നിങ്ങളുടെ ദുആ ഇല്ല എങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കില്ല. ഈ അബുനുവാസിന് ചില ദുആവചനങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനത്തിൽ അദ്ദേഹം പശ്ചാത്തപിച്ചു, മനസ്താപമുള്ളവനായി അള്ളാഹുവിനോട് കരയുന്ന കേഴുന്ന അവസ്ഥ ഉണ്ടായി. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, സാഹിത്യകാരനായിരുന്നു, കവിയായിരുന്നു. അദ്ദേഹം വശ്യസുന്ദരമായി നല്ല കൂർവയിൽ ആശയ തികവിൽ അർത്ഥഗർഭമായി നാല് വരി കവിതകൾ മരിക്കുന്നതിന് മുമ്പ് എഴുതി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ വെച്ചിരുന്നു. ഇദ്ദേഹത്തെ ജനാസ സംസ്കരിക്കാൻ വേണ്ടി ആളുകൾ ഒരുങ്ങുമ്പോൾ ഈ കവിത പോക്കറ്റിൽ നിന്ന് കിട്ടി, നാല് വരി കിട്ടി. ആ കവിതയിലുള്ളത് യാ റബ്ബി ലൗ അളമത് ദുനൂബി കസ്റതൻ വലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅളമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു അദ്ഉക റബ്ബി കമാ അമർത തദർറുഅൻ ഫഇദാ റദദ്ത യദി ഫമൻ ലാ യർഹമു മാ ലി ഇലൈക വസീലത്തുൻ ഇല്ലാ റജാ വജമീലു അഫ്വിക സുമ്മ ഇന്നി മുസ്ലിമുൻ. നാല് വരി കവിത, പ്രാർത്ഥനാമയമായിട്ടുള്ള കവിത. അതിൽ യാ റബ്ബ്, റബ്ബേ, ഇൻ അളമത് ദുനൂബി കസ്റതൻ, എൻ്റെ തെറ്റുകുറ്റങ്ങൾ അത് എത്ര എണ്ണപ്പെരുപ്പമുള്ളതായാലും ഗൗരവതരമായാലും വലഖദ് അലിംതു ബി അന്ന അഫ്വക അഅളമു, നീ അരുളുന്ന മാപ്പും പാപമോചനവും അത് അതിനേക്കാൾ മഹനീയമാണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഞാനത് മനസ്സിലാക്കി. ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ, നല്ലത് ചെയ്തവർക്ക് മാത്രമാണ് നിന്നിൽ പ്രതീക്ഷ പുലർത്താൻ അർഹതയുള്ളത് എങ്കിൽ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു, ഒരു കുറ്റവാളി ആരെ ആശ്രയിക്കും, കുറ്റവാളി ആരോട് അഭയം തേടും? അതുകൊണ്ട് നീ സുഹൃതവാന്മാർക്കും കുറ്റവാളികൾക്കും ഒരുപോലെ കരുണ ചെയ്യുന്ന അള്ളാഹുവാണ്. അതുകൊണ്ട് എന്നോട് കനിയണം എന്നുള്ളതാണ് അതിൻ്റെ തേട്ടം. പിന്നെ പറയണം, അതോ റബ്ബി കമാ അമർത തദർറുഅൻ, റബ്ബേ നീ കൽപ്പിച്ചത് പ്രകാരം ഞാൻ നിന്നോട് ഭവ്യമായി ദുആയിരക്കുന്നു. അള്ളാഹു പറഞ്ഞില്ലേ, ഉദൂ റബ്ബക്കും തദർറുഅൻ വഖുഫ്യ, റബ്ബിനോട് നിങ്ങൾ ഭവ്യമായി വിനയമായിട്ട് തേടണമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഭവ്യമായി അദൂക റബ്ബി കമാ അമർത തദർറുഅൻ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ഇതാ നിന്നോട് ദുആ ചെയ്യുന്നു. ഫഇദാ റദദ്ത യദി ഫമൻ ലാ യർഹം, ഞാൻ ഉയർത്തിയ കൈകളെ നീ തിരസ്കരിച്ചാൽ, നീ തള്ളിക്കളഞ്ഞാൽ പിന്നെ എന്നോട് കരുണ കാണിക്കാൻ ആരാണുള്ളത്? നീയും കൂടി എന്നെ തള്ളിയാൽ പിന്നെ കരുണ കാണിക്കാൻ ആരുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ യാചന. അദ്ദേഹം അവസാനം പറയുന്നത്, മാലി ഇലൈക വസീലത്തുൻ ഇല്ല റജ, നിന്നിലേക്ക് അടുക്കാൻ എനിക്കുള്ള വഴിയും മാർഗവും പ്രതീക്ഷ മാത്രമാണ്. വജമീലു അഫ്വിക്, നീ കനിയുന്ന ഭംഗിയാർന്ന മാപ്പും വിട്ടുവീഴ്ചയുമാണ്. സുമ്മ ഇന്നി മുസ്ലിമും, പിന്നെ ഞാനൊരു മുസ്ലിമുമാണ്. അതുകൊണ്ട് നിന്നിലുള്ള പ്രതീക്ഷ, നീ അരുളുന്ന മാപ്പ്, അതിനൊക്കെ നിന്നിലേക്ക് വസീലയാക്കി, ഞാൻ മുസ്ലിമാണെന്നുള്ള ആ ഒരു നന്മ നിന്നിലേക്ക് വസീലയാക്കി ഞാനിതാ നിന്നോട് കേഴുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ ദുആ. ഈ നാല് വരികളാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വായിക്കുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി സാഹിത്യകാരനാണ്, കവിയാണ്, ഭാഷാ പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ ഈ വരികളിൽ ഒളിഞ്ഞിരിക്കുന്ന ആശയവൈപുല്യവും അർത്ഥതലങ്ങളും അത് നന്നായി അറിയുന്ന ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അത് വായിച്ച് കരഞ്ഞു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ വിഷയത്തിൽ കടുത്ത നിലപാടുകാരനായിരുന്നെങ്കിലും അദ്ദേഹം അയഞ്ഞു. പിന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ആളുകളെ കൂട്ടിയിട്ട് ഈ അബൂ നവാസിന് വേണ്ടിയിട്ട് ജനാസ നിസ്കരിക്കുകയും അദ്ദേഹത്തിന്റെ ജനാസ സംസ്കാരത്തിൽ സംസ്കരണത്തിൽ സജീവമാവുകയും പങ്കാളിയാവുകയും ഉണ്ടായത് എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ജനഹൃദയങ്ങളെ ഈ അബൂ നവാസിൽ നിന്ന് അകറ്റിയിരുന്നു, പ്രത്യേകിച്ച് ഇമാം ഷാഫി പോലുള്ളതായ നേതാക്കന്മാരിൽ നിന്ന്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആളുകളെ അനുകൂലമാക്കി അദ്ദേഹത്തിലേക്ക് അടുപ്പിച്ചു, അദ്ദേഹത്തെ ആദരിച്ചു. അതിന് കാരണം അയാൾ നിർവഹിച്ച ദുആയാണ്. അതാണ് ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ ദുആ ഇല്ല എങ്കിൽ റബ്ബ് നിങ്ങളെ ഒരിക്കലും പരിഗണിക്കൂല. അതിൻ്റെ മാന നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇറക്കുന്നവരാണോ എങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള പരിഗണന അത് നല്ല അളവിൽ, പൂർണ്ണ അളവിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ്.